കണ്ണൂർ ജില്ലയിലെ കൂർമ്പ ക്ഷേത്രത്തിൽ, മുഴപ്പിലങ്ങാടുള്ള കൂർമ്പ ക്ഷേത്രത്തിൽ തയ്യാറാക്കിയ മ്യൂസിയം, Theyyam മ്യൂസിയത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. തെയ്യങ്ങളുടെ മുഖങ്ങൾ, തെയ്യങ്ങളുടെ രൂപങ്ങൾ എല്ലാം തന്നെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിവിധ കണ്ണൂർ ജില്ലയിൽ നമുക്ക് പരിചിതമായിട്ടുള്ള വിവിധ തെയ്യങ്ങളുടെ രൂപങ്ങളാണ്, നല്ല രീതിയിലുള്ള ആർട്ട് വർക്കുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. മുത്തപ്പനും അതേപോലെ തന്നെ അങ്കക്കാരൻ അടക്കമുള്ള നമുക്ക് പരിചിതമായിട്ടുള്ള തെയ്യങ്ങളുടെ രൂപങ്ങൾ അതിവിടെ തുണിയിലും മറ്റ് വസ്തുക്കളെല്ലാം തന്നെയായി രൂപപ്പെടുത്തി പ്രദർശനത്തിൽ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. വളരെ മനോഹരമായ നല്ല രീതിയിലുള്ളൊരു കാഴ്ചയാണ് നമുക്ക് മുഴപ്പിലങ്ങാട് കൂർമ്പ ക്ഷേത്രത്തിൽ പോയാൽ കാണാൻ വേണ്ടി സാധിക്കുക.